ക്ഷേമ പെൻഷൻ മുടങ്ങിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ദയനീയ തോൽവി സമ്മാനിച്ചിട്ടും വിഷയം അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഉന്നയിച്ചപ്പോൾ ധനമന്ത്രി പറഞ്ഞത് കേൾക്കൂ.
ഇന്നത്തെ ഈ അടിയന്തര പ്രമേയത്തിന് നൽകിയിട്ടുള്ള നോട്ടീസ് വാസ്തവത്തിൽ ഒരു അടിയന്തര സ്വഭാവത്തിലുള്ളൊരു വിഷയമല്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ നമ്മൾ സഭ ചർച്ച ചെയ്തതാണ്.
സർക്കാർ പാഠം പഠിച്ചില്ലെന്ന് പ്രതിപക്ഷത്തിന്റെ രൂക്ഷ വിമർശനം.
പാവപ്പെട്ടവന്റെ സാമൂഹ്യ പെൻഷൻ ആറുമാസം കുടിശ്ശികയായത് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമല്ല, ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും ഈ സർക്കാർ ഒരു പാഠവും പഠിക്കുന്നില്ല എന്നാണ് മനസ്സിലാകേണ്ടത്.
ഇപ്പോ പത്രവാർത്തകൾ ശരിയാണെങ്കിൽ പതിനാല് ജില്ലാ കമ്മിറ്റികളിൽ നിങ്ങളുടെ രണ്ട് പാർട്ടിയുടെയും ആ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഇതാണോ നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് ചോദിക്കുന്നില്ലേ? പത്രവാർത്തകൾ ശരിയാണെങ്കിൽ. ഈ പത്രവാർത്തകൾ ശരിയല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചയും നിങ്ങളുടെ കമ്മിറ്റിയിൽ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം.
അഞ്ചു മാസം മുടങ്ങിയ പെൻഷൻ കൊടുത്തു തുടങ്ങിയെന്നും ഇനി
കാരണം അതൊന്നും നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല.
വ്യത്യസ്തമായ സമീപനമാണ് രണ്ട് ഗവൺമെന്റുകളുടെയും.
മുടങ്ങില്ലെന്നും ധനമന്ത്രിയുടെ ഉറപ്പ്.
ഞങ്ങളിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ട്, കുടിശ്ശികയുണ്ട്. പക്ഷേ ഞങ്ങൾ ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസം കൊടുക്കും. ഈ കുടിശ്ശിക ഞങ്ങൾ കൊടുത്തു തീർക്കും, യാതൊരു സംശയമില്ല.
പ്രതിപക്ഷം വീഴ്ചകൾ നിരത്തി. ക്ഷേമ പെൻഷൻ ഇടത് സർക്കാർ ഔദാര്യമാക്കി. പെൻഷന്റെ പേരിൽ നികുതികൾ കൂട്ടി. രണ്ട് പെൻഷൻ ഒറ്റ പെൻഷനാക്കി. തൊഴിലാളി അംശാദായം അടയ്ക്കുന്ന ക്ഷേമനിധി പെൻഷൻ പോലും ഒരു വർഷമായി കൊടുക്കുന്നില്ല.
നിങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നറിയാൻ സാർ ഈ മൂന്ന് ദിവസത്തെ സംസ്ഥാന കമ്മിറ്റിയും രണ്ടു ദിവസത്തെ സെക്രട്ടേറിയറ്റ് ഒന്നും വേണ്ട സാർ. ഒരു നിർമ്മാണ തൊഴിലാളിയെ കണ്ടിട്ട് ചോദിച്ചാൽ മതി, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റതെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു വരും സാർ. അന്ന് റോഡരികിൽ ഉയർന്ന ആ വലിയ ബോർഡുകൾ എവിടെ പോയി സാർ? അതിലുണ്ടായിരുന്ന അമ്മമാർ അവരെവിടെ പോയി? അവരാ പരസ്യ പലകയിൽ നിന്ന് പുറത്തിറങ്ങി തെരുവിൽ പെൻഷന് വേണ്ടിയിട്ട് യാചിക്കുകയാണ് സാർ.
ധനമന്ത്രിയുടെ ഉറപ്പ് പ്രതിപക്ഷം വിശ്വസിക്കുന്നില്ല. കുടിശ്ശിക കൊടുക്കാതിരിക്കാൻ നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ്.
സർക്കാർ പെൻഷന് വേണ്ടിയിട്ടുള്ള ഉത്തരവുകൾ ഇറക്കുമ്പോൾ ആ പെർട്ടിക്കുലർ മാസത്തിന്റെ പേര് പറഞ്ഞാണ്. ഞാനതാണ് മൂന്ന് മാസത്തെ ഉത്തരവ് വായിച്ചത് കഴിഞ്ഞ വർഷം ഇറങ്ങിയത്. ഈ പ്രാവശ്യത്തെ ഉത്തരവ് അത് മാറി ഒരു മാസത്തെ, എന്നിട്ട് ഇപ്പൊ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്.
കൃത്യമായി വിശദീകരിക്കാതെ ധനമന്ത്രി.
നിലവിൽ ഇപ്പോൾ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അന്ന് വരെയുള്ള ആൾക്ക് അറുന്നൂറ് രൂപ പെൻഷൻ, ആ അറുന്നൂറ് രൂപ പെൻഷൻ തന്നെ കിട്ടുന്നുണ്ട്. പുതിയതായിട്ട് വരുന്നവർക്ക് ക്ഷേമ പെൻഷൻ ഈ ആയിരത്തി അറുന്നൂറിൻ്റെ ഉള്ളൂ. അതാണിപ്പോൾ നടന്നു വരുന്നത്.
തുടർന്ന് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. നിയമസഭയിൽ നിന്നും പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News.